ദോ മാണിക്ക, എവളാണ് എന്റെ ഐഫോണും ടാബും മേടിച്ചിട്ട് ബ്രേക്കപ്പ് പറഞ്ഞു പോയവള്.
തേടി പെണ്ണുപിടി രാജ.
പെണ്ണൂടി രായ അല്ലടി, സെറ്റാക്കി രായ. നിന്നെയൊക്കെ സെറ്റാക്കാൻ വന്ന രായ. നീ എന്തൊരു വിചാരിച്ച്? ഇവൻ ടോക്സിക് ആണെന്നും പറഞ്ഞ് വാട്സപ്പിൽ ബ്രേക്കപ്പും പറഞ്ഞ് പോയാ ഇവൻ പെട്ടിയും കിടക്കെടുത്ത് വിടുന്ന തള്ള എനക്ക് തെറ്റിയടേ.
ഇതൊക്കെ പറയാൻ താനാരാ?
ഐശി, ആദ്യമായിട്ടൊരു ലവ് ലെറ്റർ കൊടുക്കുമ്പോഴാണ് ഞാൻ ഈ ചോദ്യം ആദ്യമായിട്ട് കേൾക്കുന്നത്. നീ ആരാണ്, നിനക്ക് എന്തൊരു വേണം? ഞാൻ പറഞ്ഞു പെണ്ണെ എനിക്ക് എന്നെ കെട്ടണമെന്ന്. അപ്പൊ ആ മൂദേവി പിടിച്ച പെണ്ണ് ഉറങ്ങിളങ്ങി ഞാൻ ഒരു മൊണ്ണയാണ്, കണ്ടം വഴി ഓടിക്കോളാൻ. അന്ന് തീർന്നു കിട്ടി പ്രേമവും ക്രീമും എല്ലാം. പിന്നെ ഇപ്പൊ വന്നതിനെ കൊണ്ട് എവ എന്നൊരു കാര്യം ഏൽപ്പിച്ച് അത് നല്ല വൃത്തിയായിട്ടും എടുപ്പായിട്ടും ചെയ്യാനെ കൊണ്ട് നിന്നെയൊക്കെ ഒരുമിപ്പിക്കുക.
അതൊന്നും നടക്കൂല മാണിക്ക, മാണിക്യം ചെല്ല്.
ഇയാളെന്തിനു മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുന്നേ?
എന്നാലും പൊന്ന് സഹോരി, കുന്നോളം ഉണ്ട് കേട്ടാ സങ്കടങ്ങൾ മനസ്സിൽ. പണ്ട് നീ ആ നാടാരിറക്കണ്ട വാക്കും കേട്ടവന്റെ കൂട്ടുകാരനെ കയറി പ്രേമിച്ചോർമ്മയുണ്ട? അന്ന് അവൻ നിന്നെ കയറി പിടിച്ചപ്പോ ചോദിക്കാൻ പോയാണ്. അന്ന് പാതിപ്പാ ഇരുട്ടായി പോയി, ഇപ്പോഴും അതേണക്കെ തന്നെ ഉണ്ട്. കാണാ ദാ കാണ്. എന്നിട്ട് നീ നിന്റെ കള്ളമാപ്പിള്ളേരുടെ അടുത്ത് പറഞ്ഞിളങ്ങില്ല എന്റെ ഇടത് ഭാഗം ഇരുട്ടാണെന്ന്. ഒരാഴ്ച മുഴുവൻ ബാക്കിയുള്ളവരെ ഒരുമിപ്പിക്കാൻ നടന്നാലും അഴുക്ക ചെറുക്കനെന്ന് എന്നെ മാണിക്യത്തിന്റെ പേര്. നമ്മളില്ലേ?
നിങ്ങളുടെ അവിഞ്ഞ സെന്റിമെന്റ്സ് ഒന്നും നമുക്ക് കേൾക്കണ്ട, അങ്ങ് മാറിക്ക്.
തള്ളേ, എവള് പുലിയാണ് ഏട്ടാ. രായുട്ടാ, ചോദിച്ചു വാങ്ങിരടേ നിന്റെ ഐഫോണും ടാബും എല്ലാം.
ഓ.
തള്ള കൽപ്പണ തീരണില്ലല്ല.